ഹായ് ഹലോ, JanakiyudeyumAbhiyudeyumVeedu എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar-ലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ JanakiyudeyumAbhiyudeyumVeeട്ടില് ഇപ്പോൾ അളകാപുരി ഒരു യുദ്ധക്കളമായിട്ട് തന്നെ മാറിയിരിക്കുവാണ്. ഇവിടെ ജാനകിക്ക് വേണ്ടിയിട്ട് നിരഞ്ജന വക്കാലത്ത് ഏറ്റെടുക്കുമ്പോൾ തമ്പിക്ക് വേണ്ടിയിട്ട് ആ വക്കാലത്ത് ഏറ്റെടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് അജയാണ്. എന്നാൽ ഈ വിവരങ്ങളൊന്നും തന്നെ മറ്റാരും അറിഞ്ഞിട്ടില്ല. പക്ഷേ ഈ വിവരങ്ങൾ അറിഞ്ഞു കഴിഞ്ഞാൽ ഇനി എന്തൊക്കെ സംഭവിക്കും എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. രാധാമണി പുറത്തു വന്നിരിക്കുന്നത് കണ്ടപ്പോൾ തന്നെ ജാനകി കാര്യങ്ങൾ തിരക്കി. അപ്പോഴാണ് മേരിക്കുട്ടിയമ്മ നടന്ന സംഭവങ്ങളൊക്കെ പറയുന്നത്. രാധാമണിക്ക് ഒന്നും ഓർമ്മയില്ല എന്നൊക്കെ പറയുന്നത് വെറുതെയാണ്. ഞാൻ അകത്ത് നിൽക്കുന്ന സമയത്ത് രാധാമണി കതകിന്റെ കുറ്റി തുറന്ന് പുറത്തേക്ക് ഇറങ്ങി ഓടാനായിട്ട് ശ്രമിച്ചു. തടയാനായിട്ട് ഞാൻ ശ്രമിച്ചെങ്കിലും എന്നെ തള്ളി മാറ്റുകയാണ് ചെയ്തതെന്നൊക്കെ പറഞ്ഞപ്പോഴും രാധാമണിയെ ജാനകി വഴക്ക് പറഞ്ഞു. എന്നാൽ പൊന്നുവിനെ കണ്ടപ്പോഴുള്ള ആ രാധാമണിയുടെ സന്തോഷം കണ്ടപ്പോ അഭിക്കാണെങ്കിലും ജാനകിക്കാണെങ്കിലും ഒരുപാട് സന്തോഷം തോന്നി. അഭി പറയുന്നുണ്ട്, നീ എന്തൊക്കെ പറഞ്ഞാലും അമ്മയ്ക്ക് അതൊന്നും മനസ്സിലാകത്തില്ല, അമ്മ അമ്മയുടേതായിട്ടുള്ള ഒരു ലോകത്തിലാണ് നിൽക്കുന്നത് എന്നാണ് ജാനകിയോട് അഭി പറഞ്ഞത്. അങ്ങനെ രാധാമണി അകത്തോട്ട് പോയ സമയത്ത് തന്നെ ജാനകി അഭിയോട്, അഭി തന്നെ ജാനകിയോട് പറയുന്നുണ്ട്, ഇനി ജാനകി ഇങ്ങനെ പോയാൽ പറ്റത്തില്ല, ഇനി നീ അമ്മയെ ഒരിടത്തേക്ക് ആക്കിയിട്ട് നീ പോകാൻ ശ്രമിച്ചാലും അമ്മ അത് സമ്മതിച്ചെന്ന് വരത്തില്ല, നിന്നെ വിട്ട് അമ്മയ്ക്കിനി നിൽക്കാൻ പറ്റത്തില്ല, അതുകൊണ്ട് നമ്മൾ കുറച്ചുകൂടി ശ്രദ്ധിക്കണം, ഇവിടെ തന്നെ നിന്നിട്ട് കാര്യമില്ല എന്നൊക്കെ അഭി പറഞ്ഞു. എന്നാൽ അഭിയേട്ടൻ എനിക്ക് കുറച്ച് സാവകാശം തന്നേ മതിയാകൂ, എന്നെ മനസ്സിലാക്കിയേ മതിയാകൂ എന്നാണ് അഭിയോട് ജാനകി പറഞ്ഞത്. പക്ഷേ അഭി ഉദ്ദേശിച്ചത് ഇനി അമ്മയുടെ ട്രീറ്റ്മെന്റ് കണ്ടിന്യൂ ചെയ്തേ മതിയാകൂ, അതൊരു സൈക്കാട്രിസ്റ്റിനെ തന്നെ നമ്മൾ കാണിക്കണമെന്നില്ല, ഇനി നമ്മൾ കാണിക്കേണ്ടത് ആയുർവേദമാണ്, ഇനി ആയുർവേദ ഡോക്ടറിനെ കാണണം, കണ്ട് ആയുർവേദ ട്രീറ്റ്മെന്റ് നമ്മൾ നടത്തണം, അങ്ങനെയാണെങ്കിൽ അമ്മയുടെ ആ ഒരു ഓർമ്മ തിരിച്ചു കിട്ടാനായിട്ടുള്ള സാധ്യതയുണ്ട് എന്ന് അഭി ജാനകിയോട് പറഞ്ഞു. ഇനി രാധാമണി ഈ കേസും കാര്യങ്ങളൊക്കെ ഒന്ന് ഒതുങ്ങിയതിനു ശേഷം രാധാമണിയെ ആയുർവേദ ഡോക്ടറിനെ കാണിക്കാനായിട്ടാണ് അഭിയും ജാനകിയും തീരുമാനിച്ചിരിക്കുന്നത്. ഇതിനിടയിൽ അളകാപുരിയിൽ എല്ലാവരും ഭക്ഷണം കഴിക്കാനായിട്ട് വന്നിരിക്കുവാണ്. അഭി, നിരഞ്ജനയുണ്ട്, അമലുണ്ട്, അജയുണ്ട്, അപർണയുണ്ട്. അപ്പൊ എല്ലാവരും കൂടി കഴിക്കുന്നതിന്റെ ഇടയിൽ നിരഞ്ജനയുടെ ആ വക്കാലത്തിനെ പറ്റി, കേസിനെ പറ്റിയൊക്കെ അമൽ സംസാരിച്ചു. അപ്പോൾ നിരഞ്ജനയേട്ടത്തി കേസ്, ജാനകി ഏട്ടത്തിയുടെ കേസ് ഏറ്റെടുത്തിരിക്കുന്നത് നിരഞ്ജനയാണ്. അപ്പോ അപർണയെ, നിന്റെ അച്ഛന്റെ കേസ് കൊടുത്തത് ഏത് വക്കീലിനാണ്, ഇനിയിപ്പോ നീ കേസൊന്നും കൊടുത്തില്ലേ, ഏത് വക്കീല് വരും എന്നൊക്കെ ചോദിച്ചു. എന്തായാലും അപർണ എന്നോട് കേസിന് വക്കീലിനെ അന്വേഷിക്കാനായിട്ട് എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നല്ല ഒരു കൊല കൊമ്പനെ തന്നെ കൊണ്ടുവരണമെന്നുണ്ടെങ്കിൽ നല്ല ഒരു ഹിയറിങ്ങിന് തന്നെ ലക്ഷങ്ങളായിരിക്കും കൊടുക്കേണ്ടി വരുന്നത് എന്ന് അമൽ പറയുകയുണ്ടായി. എന്നാൽ എന്റെ വക്കീല് ന്യൂഡൽഹിന്നോ അങ്ങൊന്നും അല്ല, ഒരു മലയാളിയാണ്. മലയാളി തന്നെയാണ് ആ ഒരു നല്ല പവറായിട്ടുള്ള ഒരു നല്ല വക്കീല് തന്നെയാണ് എൻ്റെ അച്ഛന്റെ കേസ് ഏറ്റെടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. ആ വക്കീല് വാദിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും എൻ്റെ അച്ഛൻ കേസ് ജയിക്കും എന്ന് ആത്മവിശ്വാസത്തോടു കൂടി അപർണ പറഞ്ഞു. അത് കേട്ടപ്പോൾ തന്നെ അമല് കാര്യം തിരക്കി, ആരാണ് നിന്റെ വക്കീല്, ആ പേര് പറ എന്നൊക്കെ ചോദിച്ചപ്പോഴാണ് എന്റെ വക്കീല് അഡ്വക്കേറ്റ് അജയ് സൂര്യനാരായണൻ. അത് കേട്ടപാടെ തന്നെ നിരഞ്ജനയും അമലും ഷോക്കായിപ്പോയി. അജയോ? അജയ് ആണോ, അജയേട്ടനാണോ അപർണയുടെ അച്ഛന്റെ കേസ് വാദിക്കുന്നത്? ഞാൻ കേട്ടത് ശരിയാണോ എന്ന് അജയോട് ചോദിച്ചു. എന്നാൽ നീ കേട്ടത് ശരിയാണെന്നും എന്നാൽ എനിക്ക് പറയേണ്ട സാഹചര്യം വന്നില്ല, അതുകൊണ്ടാണ് ഞാൻ പറയാത്തത്. ഞാനാണ് കേസ് ഏറ്റെടുത്തത്. അപർണ എന്നോട് ഇങ്ങനെ വന്ന് അച്ഛന്റെ കേസിനെ പറ്റിയൊക്കെ ചോദിച്ചപ്പോ അജയ്ക്ക് കേസ് വാദിക്കാമോ എന്ന് എന്നോട് ചോദിച്ചിരുന്നു. ഞാനാണെങ്കിൽ കേസ് ഈ ഒരു പ്രൊഫഷനിലോട്ട് ഇറങ്ങാനായിട്ട് തീരുമാനിച്ചിരിക്കുന്ന സമയത്തായിരുന്നു എന്നോട് വന്ന് അപർണ ചോദിച്ചത്. ഞാനത് തന്നെ ശരി എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ആ കേസ് ഏറ്റെടുക്കുകയും ചെയ്തു, അല്ലാതെ വേറൊന്നുമല്ല എന്ന് പറഞ്ഞപ്പോ നിരഞ്ജനയ്ക്കത് സഹിച്ചില്ല. അപർണയുടെ ഉദ്ദേശം തന്നെ അജയ് കേസിൽ വന്നു കഴിഞ്ഞാൽ നിരഞ്ജനെ തോൽപ്പിക്കണം, അങ്ങനെ അളകാപുരിയെ തകർക്കണം, ഇതൊക്കെയാണ് അപർണയുടെ ഉദ്ദേശം. അത് മനസ്സിലാക്കിയത് കൊണ്ട് തന്നെ ഭക്ഷണമൊന്നും കഴിക്കാതെ നിരഞ്ജന സങ്കടത്തോട് അങ്ങ് പുറത്തോട്ട് ഇറങ്ങിപ്പോയി. അജയ്ക്ക് എന്നോടൊന്ന് പറയാമായിരുന്നു, പക്ഷെ അജയ് പറയാത്തത് നിരഞ്ജനെ സങ്കടപ്പെടുത്തി. നിരഞ്ജന പുറത്തു നിൽക്കുമ്പോൾ അജയ് നിരഞ്ജനോട് വന്ന് സംസാരിക്കുവാണ്, ഈ കേസിനെ പറ്റി സംസാരിക്കുവാണ്. ഞാൻ ഒരിക്കലും ഒട്ടും പ്രതീക്ഷിച്ചില്ല അപർണ ഇങ്ങനെ പറയുമെന്ന്, ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല എന്നാണ് അജയ് പറഞ്ഞത്. എന്നാൽ അജയ് ഒട്ടും പ്രതീക്ഷിച്ചില്ല എന്ന് പറയരുത്. ആദ്യമേ കേസിന്റെ കാര്യം പറഞ്ഞപ്പോൾ അജയ്ക്ക് എന്നോട് വന്ന് പറയാമായിരുന്നു, പക്ഷെ അജയ് ഇത് പറഞ്ഞില്ല. അപ്പോൾ അജയ് ഒട്ടും പ്രതീക്ഷിച്ചില്ല എന്നുണ്ടെങ്കിൽ അപർണ സ്വയമായിട്ട് സ്വന്തം തീരുമാനത്തിൽ ഈ വെളിപ്പെടുത്തൽ നടത്തി എന്ന് ഞാൻ വിചാരിക്കും. അങ്ങനെയാണെങ്കിൽ അപർണയ്ക്ക് അജയോട് ഇപ്പൊ അത്രത്തോളം സ്നേഹമാണല്ലേ എന്ന് കൂടി ഞാൻ കരുതും എന്നൊക്കെ അജയ് പറഞ്ഞു. എന്നാൽ തന്റെ ആ ഒരു ഭാഗം ന്യായീകരിക്കാനായിട്ടാണ് അജയ് ശ്രമിച്ചത്. അതൊന്നും വിശ്വസിക്കാനൊന്നും നിരഞ്ജന തയ്യാറായിരുന്നില്ല. ഒടുവിൽ അജയ് നിരഞ്ജനോട് പറഞ്ഞു, നിരഞ്ജനയ്ക്ക് ഈ കേസ് ഏറ്റെടുക്കുന്നതിന് താല്പര്യമില്ല, ഞാൻ തമ്പിയുടെ വക്കീലായിട്ട് വാദിക്കുന്നത് നിരഞ്ജനയ്ക്ക് താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ പറഞ്ഞോളൂ, ഞാൻ ഈ വക്കാലത്ത് ഒഴിവാക്കാം, ഞാൻ ഈ കേസ് വാദിക്കുന്നില്ല, ഞാൻ ഈ കേസ് ഒഴിവാക്കാം എന്ന് നിരഞ്ജനോട് പറഞ്ഞു. എന്നാൽ നിരഞ്ജന തിരിച്ചു ചോദിച്ച കാര്യം, അജയ് ഇത് ആദ്യമേ അപർണയ്ക്ക് വാക്ക് കൊടുക്കുന്നതിന് മുന്നേ എന്നോട് വന്ന് പറഞ്ഞിരുന്നു എന്നുണ്ടെങ്കിൽ ശരി, അത് ഒരു ന്യായമാണെന്ന് ഞാൻ പറയാം. പക്ഷേ അപർണയ്ക്ക് വാക്ക് കൊടുത്തിട്ട് എന്നോട് വന്ന് വക്കാലത്തൊഴിയാമെന്ന് പറയുന്നത് ഒരു ഡബിൾ സ്റ്റാൻഡാണ്. അജയുടെ സ്വഭാവം എനിക്ക് അറിയാവുന്നതാണ്. അപർണയെ വിവാഹം കഴിക്കാനായിട്ട് പോകുന്ന സമയത്ത് നിരഞ്ജനെ ഇഷ്ടമാണെന്ന് പറഞ്ഞിരുന്നുവെങ്കിൽ ആ ഒരു പക്ഷെ ആ പ്രശ്നങ്ങൾ ഒഴിവായേനെ. എന്നാൽ അതൊന്നും ചെയ്യാതെ അപർണയെ വിവാഹം കഴിക്കാമെന്ന് പറഞ്ഞ് മണ്ഡപത്തിലെത്തിയിട്ട് നിരഞ്ജനെ വിവാഹം കഴിക്കാനായിട്ട് പോയ ആളാണ്. അത് ശരിക്കും വിവാഹം കഴിക്കാൻ അല്ലെങ്കിൽ പോലും അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായി. അതുകൊണ്ട് തന്നെ അജയ് കാണിക്കുന്നത് ഡബിൾ സ്റ്റാൻഡ് ആണെന്ന് നിരഞ്ജന പറയുകയും മാത്രമല്ല ചില സത്യങ്ങളും കൂടി നിരഞ്ജന അജയോട് വെളിപ്പെടുത്തി. ഞാനിപ്പോ അജയോട് വേണ്ട എന്ന് പറഞ്ഞു കഴിഞ്ഞാലും അജയ് അത് ഉൾക്കൊള്ളത്തില്ല. ഞാനിപ്പോ അജയോട് പറയുവാണ് അജയ് വക്കാലത്ത് ഏറ്റെടുക്കണ്ട എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അജയ് അത് കേൾക്കണമെന്നില്ല. അതുമാത്രമല്ല അജയ് എന്ത് പറഞ്ഞു കഴിഞ്ഞാലും ഞാനും വിശ്വസിക്കത്തില്ല. ഞാൻ എന്ത് പറഞ്ഞാലും അജയ് അത് കേൾക്കത്തില്ല. പിന്നെ അജയുടെ സ്വന്തം തീരുമാനത്തിലായിരിക്കും അജയ് മുന്നോട്ട് പോകുന്നത്. പിന്നെ എന്തിനാണ് എന്നോട് വന്ന് ചോദിക്കുന്നത് എന്ന് നിരഞ്ജന പറഞ്ഞു. മാത്രമല്ല ഈ കേസിൽ ഇനിയിപ്പോ കേസ് ഏറ്റെടുത്ത് കഴിഞ്ഞു, ഇനി ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ട് നമുക്ക് വാദിക്കാം, ആര് വിജയിക്കും ആര് പരാജയപ്പെടുമെന്ന് നമുക്ക് കോടതിയിൽ കാണാം എന്ന് പറയുകയും വാദമെല്ലാം ഇനി വാദം തുടങ്ങിയ സമയത്ത് ഈ കേസ് ഏറ്റെടുത്തത് കൊണ്ട് തന്നെ ഇനി നല്ലതുപോലെ പോരാടാനായിട്ട് തന്നെ നമുക്ക് തുടങ്ങാം എന്നൊക്കെ പറഞ്ഞ് ഷേക്കാനൊക്കെ കൊടുത്ത് നിരഞ്ജന പിരിഞ്ഞു. അജയും അമലിനെ കണ്ട ഉടനെ തന്നെ അജയ്ക്കും ദേഷ്യം വന്ന് അജയും അകത്തോട്ട് പോകുവാണ്. പക്ഷേ അമൽ അപ്പോ തന്നെ ഉറപ്പിച്ചു, ജാനകി ഒഴുക്കിവിട്ട ആ മഴവെള്ള പാച്ചിലില് ഒഴുകി പോകാൻ പോകുന്നത് ഈ കുടുംബത്തിലെ അംഗങ്ങൾ തന്നെയാണ്. ജാനകി തൊടുത്തുവിട്ട അമ്പില് തകരാൻ പോകുന്നത് പലരുടെയും ജീവിതങ്ങളാണ്. അത് തകരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇനി എല്ലാവരും ശ്രമിക്കേണ്ടത്. എന്നാൽ ഇതില് ചില സത്യങ്ങളും കൂടി വെളിപ്പെടുത്തേണ്ടി വരും. ആ സത്യങ്ങൾ അറിയുമ്പോൾ അപർണയായിരിക്കും തകരാൻ പോകുന്നത് എന്ന് അജയ്ക്ക് അറിയാം. എന്നാൽ അപർണ ഈ കാണിച്ചത് ഒട്ടും ശരിയായില്ല എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ അപർണയോട് ഇതിനെപ്പറ്റി ചോദിക്കാനായിട്ട് അജയ് ചെല്ലുകയും അജയ് അല്ല അമൽ ചെല്ലുകയും, എന്നാൽ അമലിനെ ഒരു പുച്ഛിച്ച രീതിയിലാണ് അപർണ സംസാരിച്ചത്. അമലിനോട് ഞാൻ ആദ്യമേ പറഞ്ഞതാണ് അച്ഛന്റെ കേസ് വാദിക്കാനായിട്ട് ഒരു വക്കീലിനെ കണ്ടുപിടിക്കാൻ. പക്ഷേ നീ എന്നെ വിശ്വസിക്കത്തില്ല, ഞാൻ പറയുന്ന കാര്യങ്ങൾ നീ കേൾക്കാറ് പോലുമില്ല. അങ്ങനെയുള്ള നിന്നോട് ഞാൻ എന്തിന് എല്ലാ കാര്യങ്ങളും ഷെയർ ചെയ്യണം? അജയെ വക്കാലത്ത് കൊടുത്ത കാര്യം ഞാൻ നിന്നോട് എന്തിനു പറയണമെന്നാണ് അപർണ ചോദിച്ചത്. അങ്ങനെ ഒരുപാട് പരിഹസിക്കുകയും അപമാനിക്കുകയും ചെയ്യുന്ന രീതിയിലായിരുന്നു അപർണയുടെ സംസാരം. ഈ അളകാപുരി ഒരു കുടുംബമായിട്ട് ഞാൻ കരുതിയിട്ടില്ല, ഈ കുടുംബത്തെ തകർക്കാൻ തന്നെയാണ് ഞാൻ ശ്രമിക്കുന്നത്, ഈ കുടുംബത്തിനെ ഞാൻ തകർത്തെറിയും എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് ഇങ്ങനെ അപമാനിക്കുകയും ആ അളകാപുരിയെ തന്നെ അപമാനിക്കുന്ന രീതിയിൽ സംസാരിച്ചപ്പോ അമൽ തന്നെ പറയുന്നുണ്ട്, എന്തുകൊണ്ട് ഇപ്പോ അഭിയേട്ടൻ എന്നോട് സത്യങ്ങൾ പറഞ്ഞില്ല എന്ന് എനിക്കിപ്പോഴാണ് മനസ്സിലാകുന്നത്. എന്നോട് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് പല സത്യങ്ങളും തുറന്നു പറയണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ ഞാനത് പറയാതിരിക്കുന്നതാണ്, ഞാൻ പിടിച്ചു വെക്കുന്നതാണ്. ആ സത്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ അപർണ തകരുമെന്ന് അമൽ സ്വയം മനസ്സിലിങ്ങനെ ചിന്തിച്ചു. അപ്പോഴും ഈ കേസ് അജയ് ഏറ്റെടുത്ത സ്ഥിതിക്ക് ഉറപ്പായിട്ടും ഈ കേസ് വിജയിക്കും.
ജാനകി നിരഞ്ജനെ കൊണ്ടുവന്നത് കൊണ്ട് തന്നെ ഞാൻ അജയെ കൊണ്ടുവന്നത്. എന്തായാലും ഈ കേസിൽ ജയിക്കാൻ പോകുന്നത് എന്റെ അച്ഛനായിരിക്കും. അതോടുകൂടി ഈ കുടുംബം തന്നെ തകരും, അജയുടെയും നിരഞ്ജനയുടെയും ജീവിതവും തകരും, ജാനകിയും അഭിയും തോറ്റു തുന്നം പാടുകയും ചെയ്യുമെന്നൊക്കെ പറഞ്ഞ് ഭയങ്കര സന്തോഷത്തിൽ അപർണ സംസാരിക്കുകയാണ്. എന്നാൽ തിരിച്ച് അമൽ ഒരൊറ്റ കാര്യം മാത്രമേ പറഞ്ഞുള്ളൂ. ചില സത്യങ്ങൾ നിന്നോട് പറയാൻ പറ്റാതെ ഞാൻ മനസ്സിൽ ഒളിപ്പിച്ചു വെച്ചിരിക്കുകയാണ്. എന്നാൽ ആ സത്യങ്ങൾ അറിയുമ്പോൾ നീ ആയിരിക്കും തകരാൻ പോകുന്നത്. നീ വിചാരിക്കും നിന്റെ അച്ഛൻ കേസ് ജയിക്കുമെന്ന്, പക്ഷേ നിന്റെ അച്ഛൻ കേസ് ജയിക്കാൻ പോകുന്നില്ല. നിന്റെ അച്ഛൻ കേസിൽ തോൽക്കുക തന്നെ ചെയ്യും. അത് നീ കാണുക തന്നെ ചെയ്യും. ആ സമയത്ത് നിനക്ക് ചില സത്യങ്ങൾ മനസ്സിലാകും. അന്ന് നിന്റെ അച്ഛന്റെ മുഖം മൂടി നീ വലിച്ചു കീറും. നിന്റെ അച്ഛന്റെ തനി സ്വരൂപം എന്താണെന്ന് നീ തിരിച്ചറിയുമെന്ന് അപർണയോട് അമൽ പറഞ്ഞു. അതോടുകൂടിയാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. എന്നാൽ അളകാപുരി ഒരു യുദ്ധക്കളമായിട്ട് മാറുമ്പോൾ ഇനി ഈ ഒരു കേസ് തീരുന്ന സമയത്ത് ആരുടെ ജീവിതങ്ങളായിരിക്കും തകരാൻ പോകുന്നത്, അതോ ആരൊക്കെ ആയിരിക്കും അവിടെ ഒത്തൊരുമയോടുകൂടി മുന്നോട്ട് പോകാൻ പോകുന്നത്? അപർണ ഈ സത്യങ്ങൾ അറിഞ്ഞു കഴിഞ്ഞാൽ, തമ്പിയുടെ മകളാണ് ജാനകി എന്നുള്ള സത്യം അപർണ തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ ഒരു പക്ഷേ അപർണ നന്നാവുമോ? ഈ ദേഷ്യവും വിദ്വേഷവും ഒക്കെ മാറ്റി തന്റെ സഹോദരിയായിട്ട് ജാനകി ഏറ്റെടുക്കുമോ? ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ബൈ.